കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ക്ഷേത്രപ്രവേശനം തടയുന്നത് നിരോധിക്കാനായി വലിയൊരു പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തെ ഓർക്കാത്തവരായി ആരുമില്ല. അവിടെ ജാതി മേൽക്കോയ്മയുടെ പേരിലാണ് പ്രവേശനം തടഞ്ഞതെങ്കിൽ ഇവിടെ ഒരു സുപ്രധാന ക്ഷേത്രത്തിലേക്ക് അഹിന്ദുക്കൾക്കുള്ള പ്രവേശനമാണ് തടഞ്ഞിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ധാരാളം ജനങ്ങൾ ജാതിഭേദമന്യേ പ്രവേശനം സാധ്യമായിരുന്ന പഴനിയിലാണ് അഹിന്ദുക്കൾക്കുള്ള പ്രവേശനം തടഞ്ഞിരിക്കുന്നത്. പഴനി ക്ഷേത്രത്തിനുള്ളിലേക്കുള്ള അഹിന്ദുക്കളുടെ പ്രവേശനം നിരോധിച്ചുകൊണ്ട് സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. തമിഴ്നാട് HR&CE വകുപ്പിനോട് എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക്, അതായത് ആരാധനാലയങ്ങളിലെ കൊടിമരം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തിന് അപ്പുറത്തേക്ക് കടക്കാൻ അനുവാദമില്ലെന്ന് വ്യക്തമാക്കുന്ന സൈൻ ബോർഡുകൾ സ്ഥാപിക്കാനാണ് മദ്രാസ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. അരുൾമിഗു പഴനി ദണ്ഡയുഗപാണി സ്വാമി ക്ഷേത്രത്തിലും അതിന്റെ ഉപക്ഷേത്രങ്ങളിലും ഹിന്ദുക്കളെ മാത്രം പ്രവേശിക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് പഴനി ക്ഷേത്ര ഭക്തി സംഘടനാ നേതാവായ ഡി സെന്തിൽകുമാറാണ് ഹർജി നൽകിയത്. ജാതിഭേദമന്യേ നിരവധി ആളുകൾ സന്ദർശിക്കാറുള്ള ഇടങ്ങളാണ് പഴനി, മധുരൈ തുടങ്ങിയ ക്ഷേത്രങ്ങൾ. ദിണ്ടിഗൽ ജില്ലയിലെ പഴനിയിലാണ് പ്രസിദ്ധമായ മുരുകൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിൽ വന്നു ചേരുന്ന സന്ദർശകരിൽ ക്ഷേത്രത്തിനുള്ളിലെ വാസ്തുവിദ്യ ആസ്വദിക്കാനെത്തുന്ന ജനങ്ങൾ ഈ സ്ഥലങ്ങളെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി കാണുന്നത് അനുവദിക്കാനാകില്ലെന്നാണ് കോടതി പറയുന്നത്. കൂടാതെ ക്ഷേത്ര പരിസരം ആദരവോടെയും ആചാരപ്രകാരവും പാലിക്കപ്പെടേണ്ടതാണ്. അതിനാൽ ഹിന്ദുമതത്തിൽ വിശ്വസിക്കാത്ത അഹിന്ദുക്കളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കരുതെന്നും ഇനി ഏതെങ്കിലും തരത്തിൽ അഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അവകാശം ഉന്നയിക്കുകയാണെങ്കിൽ പ്രസ്തുത അവരിൽ നിന്നും തനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന ഉറപ്പും നൽകണം. കൂടാതെ അയാൾ ഹിന്ദുമത പ്രകാരമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുകയും പാലിക്കുകയും ചെയ്യണം. ക്ഷേത്രാചാരങ്ങൾ പ്രകാരം അഹിന്ദുക്കളല്ലാത്തവരെ ക്ഷേത്രം സന്ദർശിക്കാൻ അനുവദിക്കാമെന്നും കോടതി വിധിയിൽ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് കോടതി മുന്നോട്ട് വെക്കുന്ന പ്രധാന നിബന്ധനകൾ. അതേസമയം തന്നെ പഴനി ക്ഷേത്രം ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതല്ല എന്ന വാദമാണ് എതിർകക്ഷികളുടെ ഭാഗത്തു നിന്നും ഉന്നയിക്കപ്പെട്ടത്. പഴനി ക്ഷേത്രം ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ദൈവങ്ങളിൽ വിശ്വാസമുള്ള അഹിന്ദുക്കളാലും ആരാധിക്കപ്പെട്ടിരുന്നു. ഒരു മതേതര സർക്കാർ എന്ന നിലയിൽ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദ പ്രകാരമുള്ള പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിന്റെയും ക്ഷേത്ര ഭരണകൂടത്തിന്റെയും കടമയാണെന്നും എതിർഭാഗം ശക്തമായ വാദവും ഉയർത്തി. 1947-ലെ ക്ഷേത്രപ്രവേശന അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ മാത്രമാണ് മതപരമായ ആരാധനാലയമെന്നും ക്ഷേത്രത്തിന് പുറത്തുള്ള പ്രദേശങ്ങൾ നിയന്ത്രിക്കാൻ കഴിയില്ലെന്നും എതിർകക്ഷികൾ വാദിച്ചു. എന്നാൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന ബോർഡ് നേരത്തെ തന്നെ പഴനിയിൽ ഉണ്ടായിരുന്നെന്നും കുംഭാഭിഷേക സമയത്ത് നീക്കം ചെയ്തതുമാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. 1948-ലെ ക്ഷേത്രപ്രവേശന അംഗീകാര നിയമം നടപ്പിലാക്കിയിരിക്കുന്നത് ഹിന്ദുമതത്തിനുള്ളിൽ ചില വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാനാണ്. ഹിന്ദു സമൂഹത്തിനുള്ളിൽ ക്ഷേത്രപ്രവേശനം അനുവദിക്കുമ്പോൾ പോലും അഹിന്ദുക്കൾക്കുള്ള നിയന്ത്രണങ്ങൾ നിലനിന്നിരുന്നു എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി മുന്നോട്ട് വെച്ച ഉടമ്പടിയുടെ ഭാഗമായി ഒരു അഹിന്ദുവിന് പ്രവേശനം അനുവദിക്കുമ്പോൾ അത് ക്ഷേത്രം പരിപാലിക്കുന്ന ഒരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തും. എന്നാൽ ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിതമായാൽ ക്ഷേത്രം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹിന്ദുമതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കാൻ വിസമ്മതിക്കുന്ന അഹിന്ദുക്കളെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചാൽ അത് ഹിന്ദുവായി ഭക്തിയോടെ വിശ്വസിക്കുന്ന ഹിന്ദുക്കളുടെ വികാരത്തെ ബാധിക്കുമെന്നാണ് എതിർഭാഗത്തിന്റെ ഉത്തരം. എന്തായാലും വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ പഴനിയിലേക്ക് പ്രവേശനം നിരോധിച്ചപ്പോൾ നിയന്ത്രിക്കപ്പെട്ടത് അഹിന്ദുക്കളുടെ മാത്രമല്ല, ഒരു ജനവിഭാഗത്തിന്റെ തന്നെ മതവികാരമാണ്.